നിരവധി രാഷ്ട്രീയ മതവിവാദങ്ങൾക്ക് ഇട നൽകിയ ഒരു സിനിമ തന്നെയാണ് എമ്പുരാൻ. അതിലെ രണ്ട് ഭാഗമായിരുന്നു എമ്പുരാനെ അനുകൂലിച്ചും എമ്പുരാനെ പ്രതികൂലിച്ചും രണ്ട് വിഭാഗമായിട്ടാണ് മലയാളികൾ മാറിയത്. അത് രാഷ്ട്രീയ പാർട്ടികൾ ഏറ്റെടുത്ത് നിരവധി ചർച്ചകൾ ചെയ്തു, മതവിഭാഗത്തിലുള്ളവർ ഏറ്റെടുത്ത് നിരവധി ചർച്ചകൾ ചെയ്തു. അങ്ങനെ മലയാളി സമൂഹത്തെ രണ്ട് തട്ടിലാക്കിയ ഒരു സിനിമ തന്നെയാണ് എമ്പുരാൻ. എമ്പുരാൻ വിവാദം ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ടാണ് അത് കേന്ദ്രത്തിൽ സ്വാഭാവികമായിട്ടും രാജ്യസഭയിൽ വരെ ചർച്ചാ വിഷയമായ ഈ ഒരു സിനിമ ഇത്രയേറെ ചർച്ച ചെയ്യപ്പെടുന്ന ഈ ഒരു അവസരത്തിൽ തന്നെ എമ്പുരാനിലെ അണിയറ പ്രവർത്തകർക്ക് സഹനിർമ്മാതാവിനും നിർമ്മാതാവിനും ഡയറക്ടർക്കുമെതിരെ ED income ടാക്സും പലവിധ റെയ്ഡുകളും നോട്ടീസും ഒക്കെ അയച്ചിരിക്കുന്ന ഒരു വാർത്തയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് എല്ലാവരും ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, എമ്പുരാൻ എഫക്റ്റ് തന്നെയാണോ, അല്ലെങ്കിൽ എമ്പുരാൻ സിനിമയിൽ ഇത്തരത്തിൽ പറഞ്ഞതുപോലുള്ള ഗുജറാത്ത് കലാപമൊക്കെ മോദിയെയൊക്കെ നന്നായിട്ട് വ്രണപ്പെടുത്തിയതിന്റെ ഭാഗമായിട്ടാണോ ഇത്തരത്തിൽ EDയും ഇൻകം ടാക്സും ഇവരുടെ പുറകെ നടക്കുന്നത്? ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് എതിരെയുള്ള ഒരു കടന്നുകയറ്റ ഒരു ആക്രമണം തന്നെ, അതിനെ അടിച്ചമർത്താനുള്ള ഒരു നിലപാട് തന്നെയാണോ കേന്ദ്ര സർക്കാർ കൈക്കൊള്ളുന്നത് എന്നൊക്കെയുള്ള വിവിധ പരാമർശങ്ങളും വിവിധ നിരൂപണങ്ങളും ഒക്കെ രാഷ്ട്രീയക്കാരുടെ ഇടയിൽ അറിവുള്ള വിവേകമുള്ള രാഷ്ട്രീയക്കാർ തന്നെ ചർച്ച ചെയ്യുമ്പോൾ അതിൽ ചിന്തിക്കേണ്ടുന്ന കാര്യമുണ്ട്. ഇപ്പോൾ ഗോകുലം ഗ്രൂപ്പിന്റെ തന്നെ കാര്യമെടുക്കാം. ഒരു മുൻധാരണയില്ലാതെ ഒരിക്കലും ഒരു EDO അല്ലെങ്കിൽ ഒരു ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റോ ഒരിക്കലും ഒരാളെ ചൂണ്ടത്തില്ല. പെട്ടെന്ന് ഒരു കടന്നാക്രമണം നടക്കത്തില്ല. കാരണം മാർച്ച് 27-നാണ് ഈ സിനിമ റിലീസ് ചെയ്യുന്നത്. തൊട്ടടുത്ത ദിവസങ്ങളിലായിട്ട് ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസ് ചെല്ലുന്നു. അതിനുശേഷം ED raid നടത്തുന്നു. ഗോകുലം ഗ്രൂപ്പിലേക്ക് നമുക്ക് ആദ്യം ചെല്ലുമ്പോൾ ED raid നടത്തുന്നു. ED raid നടത്തണമെങ്കിൽ പെട്ടെന്ന് ഒരു സ്ഥാപനത്തിലോ പെട്ടെന്ന് ഒരാളുടെ മേലോ ഒരു റെയ്ഡ് അല്ലെങ്കിൽ പെട്ടെന്ന് ചെന്ന് കയറാൻ അവർക്ക് അനുവാദവുമില്ല. അല്ലെങ്കിൽ അവർക്ക് അങ്ങനെ അവർക്ക് അനുവാദമുണ്ടെങ്കിൽ തന്നെ ചെന്ന് കയറാൻ പറ്റില്ല. കാരണം ഒരു മുൻധാരണയില്ലാതെ ഇന്ന ഒരാൾ അഴിമതി നടത്തി അല്ലെങ്കിൽ പണം വേണ്ട കള്ളപ്പണങ്ങൾ ഉണ്ട് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വ്യാജ ഇടപാടുകൾ ഉണ്ട് എന്നറിയാതെ അവർക്ക് കടന്നു കയറാൻ പറ്റില്ല. അപ്പൊ നേരത്തെ മുൻകൂട്ടി ഗോകുലം ഗോപാലനെ അല്ലെങ്കിൽ ഗോകുലം ഗ്രൂപ്പിനെ അവര് നോട്ടമിട്ടിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിലുള്ള ഒരു റെയ്ഡ് നടത്തിയത്. റെയ്ഡ് നടത്തി അവർ വെറും കയ്യോടാണ് അല്ല പുറത്തിറങ്ങിയത്. 1.5 കോടി രൂപ, അത് അവരുടെ പത്രക്കുറിപ്പിലുള്ള വിശദമായിട്ടുള്ള വിശദീകരണം തന്നെ അവർ നടത്തിയിട്ടുണ്ട്. 1.5 കോടി രൂപയുമായിട്ടാണ് അവരതിന്റെ ഫോട്ടോ സഹിതം പുറത്തുവിട്ടിരുന്നത്. മാത്രമല്ല ചില രേഖകൾ, അതായത് ഫെമ ലംഘന ചട്ടങ്ങൾ ലംഘിച്ചതിന്റെ ലംഘനങ്ങൾ നടത്തിയതിന്റെ രേഖകൾ ഉൾപ്പെടെയാണ് ഇപ്പോൾ ED പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പൊ അത്തരത്തിൽ ഒരു മുൻധാരണയില്ലാതെ ED ഒരിക്കലും ഒരാളുടെ മേലോ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിന്റെ മേലോ കേറില്ല എന്നുള്ളതിന്റെ തെളിവാണ് ഇപ്പോൾ അവർ പുറത്തുവിട്ടിരിക്കുന്നത്. മാത്രമല്ല ഏകദേശം 593 കോടിയുടെ ഒരു രൂപ സമാഹരിച്ചു, അനധികൃതമായിട്ട് സമാഹരിച്ചു എന്നുള്ള രീതിയിൽ ലംഘനം നടത്തി അല്ലെങ്കിൽ ചട്ടം ലംഘിച്ച് സമാഹരിച്ചു എന്നതിന്റെ പേരിലും ഇത്തരത്തിൽ ED അന്വേഷണം നടത്തി അത് കണ്ടെത്തുകയും അതിന്റെ തുടർ അന്വേഷണത്തിലേക്ക് ഇപ്പോൾ നീങ്ങുകയും ചെയ്യാണ്. ഇത്തരത്തിലുള്ള ഒരു പത്രക്കുറിപ്പ് തന്നെ ED പുറത്തിട്ടിരുന്നു. അതീവ ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യങ്ങളാണ് ഗോകുലം ഗ്രൂപ്പ് ചെയ്തിരിക്കുന്നത്. കണക്കിൽപ്പെടാത്ത 1.5 കോടിയാണ് എവിഡൻസ് കണ്ടെത്തിയതിനെ തുടർന്നാണ് അതായത് ഈ ഫെമ ആക്ട് പ്രകാരം, ഈ ചട്ടലംഘന പ്രകാരം നിരവധി വിദേശ ഇടപാടുകൾ നടത്തിയത്. അതായത് വിദേശത്ത് നിന്നുള്ള ഇന്ത്യക്കാരിൽ നിന്നും സ്വാഭാവികമായിട്ടും ഗോകുലം ചിറ്റ് ആൻഡ് ഫൈനാൻസ് ആണ്, ചിട്ടി ഫണ്ടുണ്ട്. അപ്പൊ ആ ചിട്ടികളിലേക്ക് വിദേശത്ത് നിന്നുള്ള വിദേശീയരിൽ നിന്നും പ്രവാസികളിൽ നിന്നും തുകകൾ ഈ ചിട്ടിയിലേക്ക് ക്യാഷായും അതായത് പണമായും ചെക്കായിട്ടും കൊണ്ടുവരികയും തിരിച്ച് ഇവർക്ക് തിരിച്ച് പണമായിട്ട് നൽകുകയും ചെയ്തിട്ടുള്ള വിവരങ്ങൾ തെളിവ് സഹിതമാണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ അത്തരത്തിൽ ഇങ്ങനെ ഇത്തരത്തിൽ ഒരു പണമിടപാട് നടക്കാൻ ഒരിക്കലും ഒരു കോമ്പീറ്റന്റ് അതോറിറ്റിയുടെ ഒരു അനുവാദമില്ലാതെ ഇത്തരത്തിലുള്ള പണമിടപാട് നടത്താൻ സാധിക്കുകയില്ല. അത് RBI ചട്ടവിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ അത് കൃത്യമായിട്ടുള്ള തെളിവുകൾ കിട്ടിയിട്ടുണ്ട്. അത് മാത്രമല്ല, വിദേശത്ത് നിന്നുള്ള ഇന്ത്യക്കാർക്ക് പണമായി നൽകിയിരിക്കുന്നതും അത് തിരിച്ച് അവർക്ക് പണമായി കൊടുത്തിരിക്കുന്നതും തമ്മിലുള്ള വിശദീകരണങ്ങളൊന്നും തന്നെ ഇതുവരെ ഗോകുലം ഗ്രൂപ്പ് നൽകിയിട്ടില്ല. പക്ഷേ ഇന്നലെ ഗോകുലം ഗ്രൂപ്പ് ഗോകുലം ഗോപാലൻ തുറന്നു പറഞ്ഞു, ഒരു മാധ്യമത്തോട് തുറന്നു പറഞ്ഞിരുന്നു, അവർ വന്ന് അന്വേഷണം നടത്തി, പക്ഷെ ഞാൻ വേണ്ടുന്നതായിട്ടുള്ള തെളിവുകൾ നൽകി എന്ന് പറഞ്ഞെങ്കിലും തുടർ അന്വേഷണങ്ങൾ ഉണ്ടാവും, തുടർ ചോദ്യം ചെയ്യലുകൾ ഉണ്ടാവും. അത്തരത്തിലാണ് ED Gokulam ഗ്രൂപ്പിലേക്ക് കയറി ചെന്നത്. എന്നാൽ അതിന്റെ തൊട്ട് പിറ്റേ ദിവസം നമുക്കറിയാൻ കഴിഞ്ഞ വാർത്ത, പൃഥ്വിരാജിന് ആദായ നികുതി വകുപ്പ് നോട്ടീസ് അയച്ചു എന്നുള്ളതാണ്. ഈ ആദായ നികുതി വകുപ്പ് 2022 സിനിമകളുമായി കടുവ, ഗോൾഡ്, ജനഗണമന എന്നീ 3 സിനിമകളുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിനാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. ആ സിനിമകളിൽ അഭിനയിച്ച അഭിനേതാവ് എന്നുള്ള രീതിയിലല്ല തുക കൈപ്പറ്റിയിരിക്കുന്നത്, സഹനിർമ്മാതാവ് എന്നുള്ള രീതിയിലാണ് തുക കൈപ്പറ്റിയിരിക്കുന്നത്. അതിന്റെ വിശദീകരണം, കാരണം സ്വാഭാവികമായിട്ടും സഹനിർമ്മാതാവിന്റെ കൊടുക്കേണ്ടുന്ന ടാക്സ് ഒരു നടന് കൊടുക്കുന്നതിനേക്കാളും വളരെ തുക കുറച്ചായിരിക്കും, ടാക്സ് കുറവായിരിക്കും. അത്തരത്തിലുള്ള ഒരു വിശദീകരണവുമായി ബന്ധപ്പെട്ടാണ് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് പൃഥ്വിരാജിന് നേരെ ഈ ഒരു നോട്ടീസ് അയച്ചിരിക്കുന്നത്. അത് മാർച്ച് 29-നാണ്. ഈ ഏപ്രിൽ 29-നകം ഇതിന്റെ വിശദീകരണം തേടിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ആശീർവാദ് സിനിമാസിലേക്ക് അല്ലെങ്കിൽ ആന്റണി പെരുമ്പാവൂരിലേക്ക് വരുമ്പോൾ ഇത്തരത്തിൽ 2022 ഇത്തരത്തിലുള്ള രണ്ട് സിനിമകളുടെ, ഒന്ന് കുഞ്ഞാലി മരക്കാർ, മറ്റൊന്ന് ലൂസിഫർ എന്നീ സിനിമകളുടെ പണം ഇടപാടുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കാണ് വിശദീകരണം ചോദിച്ചിരിക്കുന്നത്. മാത്രമല്ല ഓവർസീസ് ഇടപാടുകൾ നടത്തിയിരുന്നു എന്നുള്ള രീതിയിലും ഇത്തരത്തിൽ ചോദ്യം വിശദീകരണം തേടിയിട്ടുണ്ട്. മാത്രമല്ല 2022 ഏകദേശം മോഹൻലാലിന് 2.5 കോടി രൂപ നൽകിയതിന്റെ കാര്യത്തിലും അതിന്റെ ഒരു വിശദീകരണവും തേടിയിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിൽ ഒരു കാര്യമായ കാര്യത്തിന് തന്നെയാണ് ഇൻകം ടാക്സുമായാലും ED ആയാലും ചോദ്യം ചെയ്യലും ഈ ഇത്തരത്തിലുള്ള നോട്ടീസുകളും അയക്കുന്നത് കാര്യമില്ലാത്ത കാര്യത്തിനല്ല. 2022 പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിനും ആശീർവാദ് സിനിമാസിനും മാത്രമല്ല ദുൽഖർ സൽമാന്റെ പ്രൊഡക്ഷൻ ബാനർ പ്രൊഡക്ഷൻ ഇതിലും ഇത്തരത്തിലുള്ള നോട്ടീസുകൾ പോയിരുന്നു. അവരുടെ കാര്യത്തിലൊന്നും അവരുടെ കാര്യം ആന്റോ ജോസഫിന്റെ സിനിമാ പ്രൊഡക്ഷൻ കമ്പനിയിലേക്ക് ഇത്തരത്തിലുള്ള ഇൻകം ടാക്സ് നോട്ടീസ് അയച്ചിട്ടുണ്ട്. പക്ഷെ അവരുടെ കാര്യത്തിലൊന്നും ഇതുവരെ ഒരു കൃത്യതയോ അല്ലെങ്കിൽ അതിന്റെ വിശദീകരണങ്ങളോ മറ്റൊന്നും ഇൻകം ടാക്സ് പുറത്തുവിട്ടില്ല. ഈ രണ്ട് കാര്യങ്ങൾ സ്വാഭാവികമായിട്ട് ഈ രണ്ട് വ്യക്തികളുടെ പൃഥ്വിരാജിന്റെയും ആശീർവാദ് സിനിമാസിന്റെയും കാര്യത്തിലാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വാർത്തകൾ. ഏതായാലും എമ്പുരാൻ എഫക്റ്റ് അല്ല എന്നുള്ളത് IT വൃത്തം തന്നെ അറിയിച്ചിട്ടുണ്ട്. ഓവർസീസ് റൈറ്റും താരങ്ങൾക്ക് നൽകിയ പണമിടപാടും തമ്മിലുള്ള കാര്യങ്ങൾക്ക് വ്യക്തത വരുത്തണം അല്ലെങ്കിൽ വിശദീകരണം നൽകണം എന്നുള്ള കാര്യത്തിലാണ് ഈ ഒരു നോട്ടീസൊക്കെ അയച്ചിരിക്കുന്നത്. ഈ IT അന്വേഷണ വിഭാഗം 2022, 2019, 2022 കാലഘട്ടത്തിലാണ് ആശീർവാദ് സിനിമാസിന്റെ ഇത്തരത്തിലുള്ള സിനിമകളൊക്കെ പുറത്തിറങ്ങിയത്. അപ്പൊ 2022 ഒരു അന്വേഷണ വിഭാഗം, അതായത് ഇൻകം ടാക്സിന്റെ അന്വേഷണ വിഭാഗം അന്ന് പരിശോധന നടത്തുകയും പിന്നീടാണ് ഇതൊരു IT അസസ്മെന്റിന് ഇത് കൈമാറുകയും ഇപ്പോൾ വിശദീകരണം തേടുകയും ചെയ്തു. അപ്പൊ ഈ എമ്പുരാൻ സിനിമ വന്നതിന് ശേഷമല്ല, ഇതിനു മുമ്പേ ഇവരെ നോട്ടമിട്ടിരുന്നു. ഇതിനു മുമ്പേ ഇവരെ 3 പേരെയും പല കാര്യങ്ങൾക്ക് വിശദീകരണം തേടിയിരുന്നു. നമുക്ക് തന്നെ അറിയാം, പൃഥ്വിരാജിന്റെ ഒരിക്കൽ ഈ ഒരു ഇൻകം ടാക്സുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വാർത്തകളൊക്കെ അന്നും വന്നിരുന്നു. അപ്പൊ ഇത്തരത്തിൽ ഈ ഒരു എമ്പുരാൻ എഫക്റ്റ് അല്ല, സ്വാഭാവികമായിട്ട് നടക്കുന്ന ഒരു നടപടികൾ മാത്രമാണ്. അല്ലാതെ EDO income ടാക്സോ ഒന്നും കേന്ദ്രത്തിന്റെ അണ്ടറിലല്ല. അങ്ങനെയാണെങ്കിൽ ഒരു വിഭാഗത്തിനും ഇപ്പോൾ നിലവിൽ നിലനിൽക്കാൻ പറ്റുകയില്ലല്ലോ. അത്തരത്തിൽ സംശയിക്കുകയാണെങ്കിൽ നമ്മുടെ രാജ്യത്ത് നടക്കുന്ന അഴിമതികൾക്കും ഒരു കൃത്യത വരുത്തണം, അല്ലെങ്കിൽ അതൊക്കെ കണ്ടെത്തണമെങ്കിൽ ഇവർക്കെതിരായിട്ട് കേന്ദ്രം അഴിച്ചുവിടുന്നതാണ്, അല്ലെങ്കിൽ കേന്ദ്രം ഇവരിലേക്ക് ചൂണ്ടുന്നതാണ്, അവർക്കെതിരെ തിരിഞ്ഞതുകൊണ്ട് അല്ലെങ്കിൽ BJPക്കെതിരെ ഇത്തരത്തിലുള്ള സിനിമകൾ ചെയ്യുന്നത് കൊണ്ട് അവരെ അടിച്ചമർത്തുന്നതാണ് എന്നൊക്കെയുള്ളൊരു തോന്നലുകൾ വരുമ്പോൾ നാളെ BJPക്ക് പ്രതികൂലമായിട്ടുള്ള സിനിമകൾ ചെയ്യും, ഇത്തരത്തിലുള്ള അഴിമതികൾ നടക്കുകയും ചെയ്തുകൂടാ എന്നുള്ളതില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് ED അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഇൻകം ടാക്സ് ഗവൺമെന്റ് കേന്ദ്ര സർക്കാരിന്റെ ഡിപ്പാർട്ട്മെന്റുകളെ സംശയാസ്പദമായിട്ട് നോക്കരുത്. കാരണം അവർക്ക് അവരുടേതായ കാര്യങ്ങളുണ്ട്. പെട്ടെന്ന് ഒരു മുൻധാരണയില്ലാതെ ഒരിടത്തും അവർ കയറി ചെല്ലില്ല എന്നുള്ളത് വിവേകത്തോടെ ഏതൊരു വ്യക്തിയും വിവരമുള്ളവരും വിവേകത്തോടെ ചിന്തിക്കേണ്ടിയിരിക്കുന്ന കാര്യം തന്നെയാണ്. കാരണം നാളെ ഇത്തരത്തിലുള്ള ഈ ഒരു എന്താ നമുക്ക് പറയാനുള്ള സ്വാതന്ത്ര്യമില്ലാത്തതുകൊണ്ട് നമ്മളെ അടിച്ചമർത്തുന്നു, അല്ലെ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നുള്ള രീതിയിലൊക്കെ വീണ്ടും വിമർശനങ്ങൾ വരുമ്പോൾ ഇങ്ങനെ പണമിടപാടുകൾ അനധികൃതമായിട്ടുള്ള കള്ളപ്പണങ്ങൾ വെളുപ്പിക്കലും അതേപോലെ തന്നെ പണമിടപാടുകൾ വീണ്ടും വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത്തരത്തിൽ ഒരു ദീർഘദൃഷ്ടി അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു വിവേകമില്ലാത്ത രീതിയിൽ ചിന്തിക്കാതെ നേരായ രീതിയിൽ ചിന്തിച്ചുകൊണ്ട് ഇത് പ്രവർത്തിക്കുക അല്ലെങ്കിൽ സംസാരിക്കുക. കാരണം ഇനിയിപ്പോൾ വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും മണിക്കൂറുകൾ നമുക്കറിയാൻ കഴിയും ഇതിന്റെ കൃത്യത എന്താണെന്നുള്ളത്. ED Gokulam ഗ്രൂപ്പിൽ നടത്തിയ റെയ്ഡിന് അവർക്ക് കിട്ടിയ തെളിവുകളുണ്ട്, അവരത് പുറത്തുവിടുകയും ചെയ്തു. ഇപ്പോൾ ആദായ നികുതി വകുപ്പും ഇത് നേരത്തെ കഴിഞ്ഞ വർഷങ്ങൾ 2022 കാലഘട്ടത്തിലാണ് ഇവരെ ഇവരുടെ കാര്യത്തിൽ പരിശോധന നടത്തിയത്. അതാണ് ഇപ്പോൾ വീണ്ടും അവരുടെ അടുത്ത് വിശദീകരണം തേടുന്നത്. അപ്പോൾ ഇന്ന് പെട്ടെന്നുണ്ടായ ഒരു എമ്പുരാൻ എഫക്റ്റ് ഒന്നുമല്ല, ഇതിനു മുന്നേ തന്നെ ഇവരെ നോക്കിയിരുന്നു, നോട്ടമിട്ടിരുന്നു. ഇനി ഏതിലേക്കൊക്കെ തിരിയുമെന്നുള്ളത് നമുക്ക് കണ്ടറിയാം.